കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലേക്ക് നടൻ ജീവൻ വന്നതോടെ പല രീതിയിലുള്ള കോൺട്രവേഴ്സികളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം അനുവും ജീവനും തമ്മിലുള്ള മുന്നത്തെ പ്രണയം തന്നെയാണ്. ജീവൻ ഹൗസിലേക്ക് വന്നത് വന്നപ്പോൾ തന്നെ അനുമോൾ ആകെ അമ്പരക്കുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിപ്പോയ അനുമോൾ ആദിലയോടും നൂറയോടും പറയുകയാണ്, എന്റെ ജീവിതം തുലച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് വരെ തള്ളിവിട്ടവനാണ്, ഞാൻ ഒരിക്കലും അവന്റെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയാണ് അനുമോൾ നൂറയോടും ആദിലയോടും പറഞ്ഞത്. അതേസമയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജീവനും അനുമോളും മുമ്പ് നടത്തിയ ഒരു അഭിമുഖം തന്നെയാണ്. എന്റെ ജീവിതത്തിൽ, അതായത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ഏറ്റവും കൂടുതൽ എന്റെ ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ് ജീവൻ എന്ന് പറയുന്ന അനുമോളുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആദ്യം സുഹൃത്തുക്കളാണെങ്കിലും പിന്നീട് പ്രണയത്തിലേക്ക് കടക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുന്നത്. ഇരുവരും തമ്മിലുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാം വഴി മുമ്പ് അനുമോൾ പങ്കിടാറുണ്ടായിരുന്നു. അതേസമയം ജീവൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ ഒരുപാട് പ്രാവശ്യം ജീവനെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചതാണെന്നും അവിടെ പോകാനുള്ള താല്പര്യം തനിക്കില്ലായിരുന്നു എന്നാണ് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ ജീവൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ജീവൻ പോയത് ഒരു സീരിയലിന്റെ, തന്റെ പുതിയ സീരിയലിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഇത്തവണ ബിഗ് ബോസിലേക്ക് പോയി വന്നതിന് ശേഷം അനുവിന്റെ സ്വഭാവം എങ്ങനെ, അനു പുറത്തുള്ളതുപോലെ തന്നെയാണോ ഹൗസിൽ എന്ന് ചോദിക്കുമ്പോൾ പാവമാണോ എന്ന് അതിലുള്ള കണ്ടസ്റ്റൻസ് ഓരോരുത്തരും പാവമാണ് എന്നാണ് ജീവൻ പറഞ്ഞത്.